നയതന്ത്ര ഭിന്നത തുടരുന്നതിനിടയിലും മാലദ്വീപിലേക്ക് പഞ്ചസാര, ഗോതമ്പ്, അരി, ഉള്ളി എന്നിവയുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ പരിമിതമായ അളവിൽ കയറ്റുമതി ചെയ്യുമെന്ന് ഇന്ത്യ അറിയിച്ചു. അരി, പഞ്ചസാര, ഉള്ളി എന്നിവയുടെ മുൻനിര കയറ്റുമതിക്കാരാണ് ഇന്ത്യ. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രാദേശിക വിലയെ നിയന്ത്രിച്ച് നിലനിർത്താൻ ഒരു ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ഇന്ത്യ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മാലദ്വീപിലേക്കുള്ള ഈ ചരക്കുകളുടെ കയറ്റുമതിക്ക് ഈ സാമ്പത്തിക വർഷം നിയന്ത്രണങ്ങൾ ബാധകമല്ലെന്ന് സർക്കാർ വിജ്ഞാപനത്തിൽ പറയുന്നു. കഴിഞ്ഞ നവംബറിൽ ചൈനീസ് അനുഭാവിയായ മുഹമ്മദ് muizzu പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ഇന്ത്യയുമായുള്ള മാലദ്വീപിന്റെ നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. മെയ് പത്തിനകം മാലദ്വീപിലുള്ള എൺപത്തിയെട്ട് ഇന്ത്യൻ സൈനികരെ പൂർണ്ണമായി പിൻവലിക്കണമെന്ന് ഇന്ത്യാവിരുദ്ധ നിലപാടുകളിലൂടെ വിവാദം സൃഷ്ടിച്ച muizzu ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇന്ത്യാവിരുദ്ധ നിലപാടുകൾ തുടരുന്നതുകൊണ്ട് മാലദ്വീപിന് വലിയ സാമ്പത്തിക തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പണി കിട്ടിയതോടെ അനുനയ ശ്രമവുമായി Maldives പ്രസിഡന്റ് muhammad muizzu രംഗത്ത് വന്നു. മാലദ്വീപുമായി ഏറ്റവും അടുത്ത മിത്രമായി ഇന്ത്യ തുടരുമെന്നും പറഞ്ഞ muizzu India കടാശ്വാസം നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. ഇതോടെ വീണ്ടും നിലപാട് മയപ്പെടുത്തുകയാണ് muizzu. ഏപ്രിലിൽ മാലദ്വീപിൽ പൊതു തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നിലപാട് മാറ്റവുമായി muizzu രംഗത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒടുവിലെ കണക്കുകൾ പ്രകാരം നാനൂറ് ദശാംശം ഒൻപത് മില്യൺ ഡോളറാണ് Maldives ഇന്ത്യക്ക് നൽകാനുള്ളത്. ഇതോടെയാണ് ഇപ്പോൾ നിലപാട് മാറ്റം. അതേസമയം പിടിവാശി ഉപേക്ഷിച്ച് ഇന്ത്യയുമായി സംസാരിക്കണമെന്ന് Maldives മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹും വ്യക്തമാക്കി. എങ്കിൽ മാത്രമേ സാമ്പത്തിക വെല്ലുവിളി നേരിടാൻ സാധിക്കുകയുള്ളൂ എന്ന് Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയ്സുവിനോട് മുൻ പ്രസിഡന്റ് പറഞ്ഞു. കടം വീട്ടുന്നതിന് മാലദ്വീപിന് കുറച്ച് സാവകാശം നൽകണമെന്ന് ഇബ്രാഹിം മുഹമ്മദ് സോലിഹ് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി അഞ്ചുകാരനായ muizzu അറുപത്തിരണ്ടുകാരനായ സോലിഹിനെ പരാജയപ്പെടുത്തിയാണ് അധികാരത്തിലെത്തിയത്. മാലദ്വീപിലെ മാനുഷിക മെഡിക്കൽ ഒഴിപ്പിക്കലിനായി ഉപയോഗിക്കുന്ന മൂന്ന് ഏവിയേഷൻ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്ന എൺപത്തിയെട്ട് ഇന്ത്യൻ സൈനികരെ മെയ് പത്തിനകം പൂർണ്ണമായി പിൻവലിക്കണമെന്ന് muizzu ആവശ്യപ്പെട്ടിരുന്നു. ഇരുപത്തിയാറ് ഇന്ത്യൻ സൈനികരുടെ ആദ്യ ബാച്ച് ഇതിനകം ദ്വീപ് വിട്ടു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പിരിമുറുക്കം സൃഷ്ടിക്കുന്ന തരത്തിൽ ഒരു നടപടിയും താൻ സ്വീകരിച്ചിട്ടില്ല എന്ന് muizzu അവകാശപ്പെട്ടിരുന്നു. അധികാരത്തിലെത്തിയതിനു പിന്നാലെ ഇന്ത്യയോടുള്ള എതിർപ്പ് ശക്തമാക്കുകയും ചൈനയോട് അടുക്കുകയും ചെയ്ത muhammad muizzu കഴിഞ്ഞ ദിവസം നിലപാട് മാറ്റിയിരുന്നു. പല കാലങ്ങളിലായാണ് ഇന്ത്യയിൽ നിന്ന് Maldives സഹായധനം കൈപ്പറ്റിയത്. വലിയ തുക ഒരുമിച്ച് തിരിച്ചടയ്ക്കാൻ പ്രയാസമാണെന്നും തിരിച്ചടവ് വ്യവസ്ഥയിൽ മാറ്റം വരുത്തണമെന്നുമാണ് ആവശ്യം ഉന്നയിച്ചത്. നിലവിൽ ഇന്ത്യയുമായി സഹകരിച്ച് മുന്നോട്ടു പോകുന്ന പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇക്കാര്യം കഴിഞ്ഞ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി മോദിയെ ധരിപ്പിച്ചിരുന്നുവെന്നും muizzu പറഞ്ഞു. കഴിഞ്ഞ നവംബറിലാണ് muhammad muizzu Maldives പ്രസിഡന്റായി അധികാരമേറ്റത്. ചൈനയോട് ആഭിമുഖ്യം പുലർത്താൻ ആഗ്രഹിക്കുന്ന muizzu May പത്തിനകം ദ്വീപിലുള്ള ഇന്ത്യൻ സേനാ വിന്യാസം പൂർണ്ണമായി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. മൂന്ന് വ്യോമതാവളങ്ങളിലായി എൺപത്തിയെട്ട് ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ ഇപ്പോൾ ഉണ്ടെന്ന് കണക്കുകൾ പറയുന്നു. ആദ്യ ബാച്ച് ഈ മാസമാദ്യം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ നിന്ന് എഴുപത് നോട്ടിക്കൽ മൈൽ മാത്രമാണ് മാലദ്വീപിലേക്കുള്ള ദൂരം. എയർ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വൈദ്യസഹായങ്ങൾ ഇന്ത്യയാണ് അവിടെ നൽകുന്നത്. ഇതിനായി രണ്ട് ഹെലികോപ്റ്ററുകളും ഡോർണിയർ എയർക്രാഫ്റ്റും ഏർപ്പെടുത്തിയിരുന്നു. Maldives മന്ത്രി india വിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും ചൈനയുമായി കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്തതോടെയാണ് നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണത്. News desk, Keralakaumudi.